സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. ഗുണഭോക്താക്കൾക്ക് ഒക്ടോബർ മാസം മുതൽ വമ്പൻ ആനുകൂല്യ വിതരണമാണ് ആരംഭിക്കുന്നത്. കുടിശ്ശിക തീർത്ത് വിതരണം ആരംഭിക്കുന്നതിന്റെ ഭാഗമായി ഏറ്റവും അർഹതപ്പെട്ട ഗുണഭോക്താക്കളിൽ ഇരുപത്തിയാറ് ദശാംശം ആറ് ഏഴ് ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള വിവിധ സ്കീമുകളിൽ ഉൾപ്പെട്ട് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് അക്കൗണ്ടുകളിലേക്കും ഇരുപത്തിനാലര ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ജീവനക്കാർ വഴി കൈകളിലേക്കും തുക എത്തിച്ചേരും. തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി കുടിശ്ശിക തീർത്ത് വിതരണം പൂർത്തിയാകുമെന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഗുണഭോക്താക്കൾക്ക് നിലവിലെ ലിസ്റ്റ് പ്രകാരം വലിയ മാറ്റങ്ങളോടുകൂടി പുതിയ പെൻഷൻ തുക വിതരണം ആരംഭിക്കുന്നത്. സർക്കാർ മാനദണ്ഡങ്ങൾ പൂർത്തിയാക്കിയ എല്ലാ ഗുണഭോക്താക്കൾക്കും പുതിയ പദ്ധതി ആനുകൂല്യം എത്തിച്ചേരും. ഇനി ശേഷിക്കുന്നത് ഒരു ഗഡു കുടിശ്ശിക തുക മാത്രമാണ്. തനത് മാസത്തിലെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയ്ക്കൊപ്പം ശേഷിക്കുന്ന ഒരു ഗഡു കുടിശ്ശികയുടെ വിതരണം കൂടി പൂർത്തിയാകുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ തുകയിൽ വലിയൊരു വർധനവ് കൂടി പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണത്തിന് പുറമെ കാലങ്ങളോളമായി കുടിശ്ശികയായി കിടക്കുന്ന നിർമ്മാണ തൊഴിലാളി മേഖലകളിലുള്ളവരുടെ ആനുകൂല്യങ്ങൾ ഒരു പരിധിവരെ കൊടുത്തു തീർക്കാനും സർക്കാർ ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. നിർമ്മാണ മേഖലകളിലെ കുടിശ്ശിക സർക്കാരിന് വൻ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി കുടിശ്ശിക തീർത്ത് വിതരണം പൂർത്തിയാക്കി വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം നടത്താനാണ് സർക്കാർ തിരക്കിട്ട നീക്കം ആരംഭിച്ചിരിക്കുന്നത്. ശമ്പളം, പെൻഷൻ, കുടിശ്ശിക തുക ആനുകൂല്യങ്ങൾ എന്നിവ വിതരണം ചെയ്യുന്നതിലേക്കായി കൂടുതൽ വായ്പാനുമതിക്കായി സംസ്ഥാനം കേന്ദ്രത്തോട് അനുമതി തേടിയിട്ടുണ്ട്. ഇതിനു പുറമെ വിവിധ ബാങ്കുകളുടെ കൺസോർഷ്യമടക്കം രൂപീകരിച്ച് തുക സമാഹരിക്കൽ നടപടിയും ആരംഭിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കെ ഉടൻ തന്നെ ഇത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനം നടത്താനാണ് സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത്. നിലവിൽ സംസ്ഥാനത്ത് ആയിരത്തി അറുന്നൂറ് രൂപയാണ് ക്ഷേമ പെൻഷൻ ഇനത്തിൽ വിതരണം ചെയ്യുന്നത്. ഇത് നാനൂറ് രൂപ കൂടി വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപയാക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. നവംബർ, ഡിസംബർ മാസങ്ങളിൽ നടക്കാൻ പോകുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി തന്നെ പ്രഖ്യാപനമുണ്ടാകും. മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നതിന് മുൻപ് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ച് പ്രഖ്യാപനമുണ്ടാകുമെന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പിന് ശേഷം ഏപ്രിൽ, മെയ് മാസങ്ങളിൽ നിയമസഭാ തിരഞ്ഞെടുപ്പും നടക്കും. ഇതിനു മുന്നോടിയായി ഒരിക്കൽ കൂടി ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചേക്കും. അതേസമയം പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാനും സർക്കാർ തലത്തിൽ ആലോചന നടക്കുന്നുണ്ട്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഇനത്തിൽ നിരവധി ആളുകളാണ് പുതിയതായി പെൻഷൻ അപേക്ഷ വെച്ച് കാത്തിരിക്കുന്നത്. ഇവർക്കും വർദ്ധിപ്പിച്ച തുകയടക്കമാണ് എത്തിച്ചേരാൻ പോകുന്നത്. ഇതോടൊപ്പം തന്നെ നിരവധി അനർഹർ പെൻഷൻ പട്ടികയിൽ കടന്നുകൂടിയിട്ടുള്ളതിനാൽ വരും ദിവസങ്ങളിൽ ഭൗതിക സാഹചര്യ പരിശോധന കൂടുതൽ കർശനമാക്കും. സർക്കാർ മാനദണ്ഡങ്ങൾ പാലിക്കാതെ പെൻഷൻ തുക ഇതുവരെ അനർഹമായി കൈപ്പറ്റിയവർ പലിശയടക്കം തിരികെ നൽകേണ്ടി വരും. കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിന് പുറമെ ക്ഷേമ പെൻഷൻ തുകയിൽ വലിയൊരു വർധനവ് കൂടി ഉണ്ടാകുന്നത് ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായി തീരും. ഇത് സംബന്ധിച്ചുള്ള സുപ്രധാന പ്രഖ്യാപനങ്ങൾ ഈ ആഴ്ചയിൽ തന്നെ പ്രതീക്ഷിക്കാം. വരും മണിക്കൂറുകളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.